അതിരപ്പള്ളി വാച്ചുമരത്ത് കാട്ടാനയുടെ ആക്രമണത്തിൽ ആദിവാസി സ്ത്രീ മരിച്ചു.
വാച്ചുമരം കോളനിയിലെ മൂപ്പൻ രാജന്റെ ഭാര്യ 68 വയസ്സുള്ള വത്സയാണ് അതിദാരുണമായി കൊല്ലപ്പെട്ടത്. ചൊവ്വാഴ്ച വൈകിട്ട് 3:30-ക്കായിരുന്നു സംഭവം. രാജന്റെ കൂടെയാണ് 3 ദിവസം മുമ്പ് വത്സ വനവിഭവമായ മരോട്ടിക്ക ശേഖരിക്കുന്നതിന് കോളനിയിൽ നിന്ന് പോയത്. 2 കിലോമീറ്റർ അകലെ നീളൻപാറ എന്ന സ്ഥലത്ത് വെച്ചായിരുന്നു കാട്ടാനയുടെ ആക്രമണം. ചീറിപ്പാഞ്ഞു വന്ന ആനയെ കണ്ട് ഇരുവരും പ്രാണരക്ഷാർത്ഥം ഓടിയെങ്കിലും കല്ലിൽ തട്ടി വത്സ താഴെ വീണു. ഓടിയെത്തിയ ആന വൃദ്ധയുടെ ദേഹത്ത് ചവിട്ടി. ദൂരെ നിന്നും ഇത് കണ്ട രാജൻ ഒച്ചവെച്ചപ്പോൾ ആന തിരികെ പോയി. തുടർന്ന് കോളനിയിലെത്തി കൊല്ലത്തിരുമേട് സ്റ്റേഷനിൽ വിവരം അറിയിച്ചു. തുടർന്ന് വനപാലകരും ആദിവാസികളും ചേർന്ന് മൃതദേഹം സ്ട്രെച്ചറിൽ കോളനിയിൽ എത്തിച്ച് ജീപ്പിൽ കയറ്റി ചാലക്കുടിയിലേക്ക് കൊണ്ടുവന്നു. കാട്ടാനയുടെ ആക്രമണത്തിൽ അതിരപ്പള്ളിയിലും മരണം സംഭവിച്ചതോടെ കോൺഗ്രസ്, ബിജെപി പ്രവർത്തകർ പ്രതിഷേധവുമായി രംഗത്തെത്തി. ചാലക്കുടി താലൂക്ക് ആശുപത്രിയിൽ തമ്പടിച്ച ഇരുകൂട്ടരും സർക്കാരിനെതിരെ വിമർശനം നടത്തി. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് തിടുക്കത്തിൽ കൊണ്ടുപോകാൻ ശ്രമിച്ചത് സംഘർഷത്തിനിടയാക്കി. എംഎൽഎ സനീഷ് കുമാർ ജോസഫിന്റെ നേതൃത്വത്തിൽ പ്രവർത്തകർ പോലീസിനെതിരെ ബഹളം വെച്ചു. ഇതിനിടെ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനും ബെന്നി ബെഹനാൻ എംപിയും സ്ഥലത്തെത്തി. വന്യജീവി ആക്രമണത്തിൽ ആളുകൾ മരിക്കുന്നത് കൊലപാതകമാണെന്നും ഇതിന് ഉത്തരവാദികൾ സർക്കാരാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. വനംവകുപ്പിന്റെ നേതൃത്വത്തിൽ അതിരപ്പള്ളി മേഖലയിൽ തുടരുന്ന നിസ്സംഗതയാണ് ആദിവാസി സ്ത്രീയുടെ മരണത്തിൽ കലാശിച്ചതെന്ന് സനീഷ് കുമാർ ജോസഫ് എംഎൽഎ പറഞ്ഞു. TCV News, Chalakudy.